ഇനി തിരുത്തും എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? 40 വാഹനങ്ങളുടെ അകമ്പടിയോടുള്ള എഴുന്നള്ളത്ത് തെറ്റാണെന്ന് തോന്നാത്ത കേരളത്തിലെ ഏതെങ്കിലും ഇടതുപക്ഷക്കാരനുണ്ടോ? അങ്ങനെ തെറ്റാണെന്ന് തോന്നാത്തതായിട്ടുള്ള ഒറ്റയാളുമില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരാളേ ഉള്ളൂ, അത് പിണറായി വിജയനാണ്. ഒരു തൊഴിലാളി വർഗ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ പാർട്ടിയുടെ മുഖ്യ അജണ്ട എന്താണ്? ആ രാജ്യത്തെ ഏറ്റവും ദരിദ്രരായിരിക്കുന്നതായിട്ടുള്ള മനുഷ്യർക്ക് അന്നം കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള സഹായഹസ്തങ്ങൾ ഉയർത്തുക എന്നുള്ളതാണ്. അത് പാടെ തകർന്ന് തരിപ്പണമായപ്പോൾ പാർട്ടി എവിടെയായിരുന്നു? ഒരു മാസത്തെ പെൻഷനല്ല, 6 മാസത്തെ പെൻഷൻ സ്വാഭാവികമായിട്ടും നിഷേധിക്കപ്പെട്ടു. പാർട്ടിക്ക് മുഖമുണ്ടായിരുന്നില്ലേ? പാർട്ടിക്ക് കഴിവുണ്ടായിരുന്നില്ലേ? നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തോടൊപ്പം തന്നെ ഓരോ മേഖലയിലും ഈ സർക്കാർ നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ പാർട്ടി എവിടെയായിരുന്നു? നികുതി നിരന്തരമായിട്ട് എല്ലാ മേഖലയിലും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അത് തിരുത്താൻ എന്താണ് പാർട്ടിക്ക് കഴിയാതിരുന്നത്? ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഫുട്ബോൾ കളിയല്ല എന്ന് മനസ്സിലാക്കേണ്ടത്. കായിക അഭ്യാസ പ്രകടനമല്ല ഇത്. ഇതിന് ബൗദ്ധികമായിട്ടുള്ള ഒരുപാട് നീക്കുപോക്കുകളുണ്ട്, ഒരുപാട് അന്വേഷണങ്ങൾ ആവശ്യമാണ്. അതിനനുസരിച്ച് സ്വയം മാറുകയും തൻ്റെ പാർട്ടിയെ മാറ്റുകയും ചെയ്യുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമുണ്ട്.
ശരി.
ആ ഉത്തരവാദിത്വം നിർവഹിക്കാത്തതായിട്ടുള്ള പാർട്ടി സെക്രട്ടറി, ഈ ഉത്തരവാദിത്വങ്ങളൊന്നും തന്നെ കാണാതിരിക്കുന്നതായിട്ടുള്ള പാർട്ടി സെക്രട്ടറി, ആ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് യാതൊരു ബോധമില്ലാത്തതായ ചായ കുടിക്കാൻ മാത്രം കൂടുന്നതായിട്ടുള്ള CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി, ഇതൊക്കെ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ രാജ്യത്ത് നിർജീവമാക്കി ജീർണിപ്പിച്ച് നശിപ്പിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. അവരെങ്ങനെയാണ് തിരുത്തുക എന്നാണ് ചോദിക്കുന്നത്. എത്രയോ വട്ടമുണ്ടായിരുന്നു തിരുത്താനായിട്ട്, അല്ലേ? ഭരണത്തിൻ്റെ മുഖ്യമന്ത്രി ഓരോ ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെല്ലാനും തിരുത്താനായിട്ട് പാർട്ടിയുണ്ട്, പാർട്ടിയാണ് വേണ്ടത്, പാർട്ടിയാണ് തിരുത്തേണ്ടത്. ഇവരെന്തെങ്കിലും തിരുത്തിയോ? ഒരിക്കൽ പോലും ഇവർ തിരുത്തിയില്ലല്ലോ.
നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ദയനീയമായ പരാജയത്തിന് ശേഷം CPM-ൽ പൊട്ടിത്തെറി തന്നെ സംഭവിച്ചിരിക്കുന്നു. CPM-ൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും വലിയ കരുത്തായിരുന്ന CPI എന്ന പ്രസ്ഥാനം LDF വിട്ടുപോകാൻ ഒരുങ്ങുന്നു. മുഖ്യമന്ത്രിയും CPM-ഉം തിരുത്തിയേ മതിയാകൂ എന്നുള്ള മുറവിളികളാണ് ഘടകകക്ഷികളിൽ നിന്നും എമ്പാടും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് ഈ പാർട്ടിക്ക് ഇനി ഒരു തിരുത്തൽ സാധ്യമാകുക? 40ഓളം കാറിൻ്റെ അകമ്പടിയോടുകൂടി മഹാരാജാക്കന്മാർ എഴുന്നള്ളുന്ന രീതിയിൽ കടന്നുവരുന്ന തൊഴിലാളി വർഗ പാർട്ടിയുടെ മുഖ്യമന്ത്രിയും നാൾക്കുനാൾ നികുതി വർദ്ധിപ്പിച്ച് സാധാരണക്കാരെ കൂടുതൽ കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഞെരുക്കിക്കൊണ്ടിരുന്ന ഒരു സർക്കാർ, ക്ഷേമ പെൻഷനുകൾ കൊടുക്കാതിരുന്ന സർക്കാർ, ശമ്പളം കൊടുക്കാതിരുന്ന സർക്കാർ, ഒരു പദ്ധതികൾ പോലും നാട്ടിൽ നടപ്പാക്കാതിരുന്ന സർക്കാർ, ഇതെങ്ങനെയാണ് ജനകീയമാകുന്നത്? ഇനി ഇവർ എങ്ങനെയാണ് ഇതിനെ തിരുത്താൻ പോകുന്നത്? ക്ഷേമ പെൻഷൻ ഒരു തവണയല്ല മുടങ്ങിയത്, 2 തവണയല്ല, 3 തവണയല്ല, 6 മാസത്തെ ക്ഷേമ പെൻഷനാണ് കൊടുക്കാനുള്ളത്. ഇതുപോലെ തന്നെ ശമ്പളവും. എന്നിട്ടും ഈ പാർട്ടി പറയുന്നു ഇനിയും ഞങ്ങൾ തിരുത്തി മുന്നോട്ട് പോകാൻ തയ്യാറാണെന്ന്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയെയും ഭരണത്തെയും തിരുത്തുവാൻ ഈ സാഹചര്യത്തിലൊന്നും തന്നെ സത്വരമായി ഇടപെട്ട് മുഖ്യമന്ത്രിയെയോ ഭരണത്തെയോ തിരുത്തുവാൻ സാധിക്കാതിരുന്ന പാർട്ടി പിന്നെ എങ്ങനെയാണ് ഇനിയും തിരുത്തൽ നടത്തുക എന്നുള്ളതാണ് എൻ പിയേഴ്സൺ എന്ന ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ ചോദിക്കുന്നത്. ഭരണത്തിലേറി 8 വർഷം കഴിഞ്ഞിട്ടും തിരുത്താൻ സാധിക്കാത്ത, സത്വരമായ നടപടികൾ കൈക്കൊള്ളാൻ പറ്റാത്ത, ജനോപകാരപ്രദമായ ഒരു പദ്ധതി പോലും നടപ്പാക്കാൻ സാധിക്കാത്ത സർക്കാർ, നികുതികൾ വർദ്ധിപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സർക്കാർ ഇനി എങ്ങനെയാണ് തിരുത്തുക? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ പാർട്ടിക്കും പാർട്ടിയെ നയിച്ച മുഖ്യമന്ത്രിക്കും തന്നെയാണ്. ഭരണം ഇതുപോലെ ഇത്ര കണ്ട് ദുഷ്കരമാക്കി നടത്താൻ സാധിക്കും എന്നുള്ളതിന് ഉദാഹരണമായി LDFന്റെ ഈ ഭരണം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പിയേഴ്സൺ എടുത്തു പറയുന്നത്. എന്നും ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിരുന്ന, ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനായിരുന്ന NN പിയേഴ്സനെ പോലെ ഒരാൾ ഇത്തരത്തിൽ സംസാരിക്കുമ്പോൾ ആ പാർട്ടി എവിടെ ചെന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനിയും ഒരു കാരണവശാലും കേരളത്തിൽ CPM എന്ന പ്രസ്ഥാനത്തിന്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ ജനങ്ങളിൽ നിന്നും ഈ പാർട്ടി അകന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും ധൂർത്തും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ചുറ്റിപ്പറ്റിയുള്ള അഴിമതി ആരോപണങ്ങളും തന്നെയാണ് ജനങ്ങളെ ഈ പാർട്ടിയിൽ നിന്നും അകറ്റിയത് എന്ന് തന്നെയാണ് പിയേഴ്സൺ എടുത്തു പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ പാർട്ടിയെ നയിച്ചു കൊണ്ടുപോകാൻ ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന പരിണിത പ്രജ്ഞനല്ലാത്ത ഒരു പാർട്ടി സെക്രട്ടറിക്ക് സാധിക്കുക? രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ കളിക്കുന്നതിൻ്റെ അത്ര ലാഘവത്തോടു കൂടി ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ല എന്നുകൂടി പിയേഴ്സൺ ഗോവിന്ദൻ മാസ്റ്ററിനെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിക്കുന്നു. AKG സെന്ററിൽ വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് ചായ കുടിക്കുന്ന അത്ര ലാഘവമുള്ള പരിപാടിയല്ല പാർട്ടി ഭരണം എന്ന് പറഞ്ഞാൽ. പാർട്ടിയെ നയിക്കുന്ന ആളുകൾ ശരിയല്ല എന്നുണ്ടെങ്കിൽ ഭരണം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് ഇവർക്ക് മുഖ്യമന്ത്രിയെ തിരുത്താൻ സാധിക്കാതിരുന്നത് എന്നാണ് ഗോവിന്ദൻ മാസ്റ്റർ ചോദിക്കുന്നത്. എന്തായാലും ഗോവിന്ദൻ മാസ്റ്റർക്കും മുഖ്യമന്ത്രിക്കും CPM-നുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിക്കുന്ന NN പിയേഴ്സന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പിയേഴ്സൺ ഇത്തരത്തിൽ തുറന്നടിച്ചുകൊണ്ട് സംസാരിച്ചത്. ഇനി ഒരിക്കലും ഇടതുപക്ഷത്തിന് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് ഈ നാട്ടിലേക്ക്, ഭരണത്തിലേക്കോ ജനങ്ങൾക്ക് ഇടയിലേക്കോ തിരിച്ചു വരാൻ സാധിക്കില്ല എന്ന് തന്നെ പിയേഴ്സൺ പറയുമ്പോൾ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ്റെ, ഒരു രാഷ്ട്രീയ നിരീക്ഷകന്റെ മനോഗതങ്ങൾ ഏതൊക്കെ തരത്തിലാണ് സമൂഹത്തിൽ പ്രതിഫലിക്കുക എന്നുകൂടി ഇതിൽ നിന്ന് നമുക്ക് കണ്ടറിയാൻ സാധിക്കും.
ഏറ്റവും ഗൗരവമായ കാര്യം, ഈ തെരഞ്ഞെടുപ്പിലെ പരാജയം ഒരു രാഷ്ട്രീയ പരാജയമായി കണക്കാക്കപ്പെടണം എന്നുള്ളതാണ്.
രാഷ്ട്രീയ പരാജയമായിട്ട് ഇടതുപക്ഷത്തിന് എന്തുകൊണ്ട് ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ, ഈ ഭരണം നിലനിന്ന നാളുകളിലെല്ലാം തെറ്റായ ഒരുപാട് കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തിരുത്താൻ ഒരു പാർട്ടി എന്ന് പറയുന്ന സംവിധാനം എവിടെയായിരുന്നു? ഇനി തിരുത്തും എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? 40 വാഹനങ്ങളുടെ അകമ്പടിയോടുള്ള എഴുന്നള്ളത്ത് തെറ്റാണെന്ന് തോന്നാത്ത കേരളത്തിലെ ഏതെങ്കിലും ഇടതുപക്ഷക്കാരനുണ്ടോ? അങ്ങനെ തെറ്റാണെന്ന് തോന്നാത്തതായിട്ടുള്ള ഒറ്റയാളുമില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരാളേ ഉള്ളൂ, അത് പിണറായി വിജയനാണ്. അപ്പോൾ പാർട്ടി ഇടപെടേണ്ടതായിട്ടുള്ള ഘട്ടങ്ങളിൽ തിരുത്താതിരിക്കുക ഒന്ന്. രണ്ട്, ക്ഷേമ പെൻഷൻ കുടിശ്ശിക വരുത്തുക എന്ന് പറയും. ഒരു തൊഴിലാളി വർഗ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ പാർട്ടിയുടെ മുഖ്യ അജണ്ട എന്താണ്? ആ രാജ്യത്തെ ഏറ്റവും ദരിദ്രരായിരിക്കുന്നതായിട്ടുള്ള മനുഷ്യർക്ക് അന്നം കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള സഹായഹസ്തങ്ങൾ ഉയർത്തുക എന്നുള്ളതാണ്. അത് പാടെ തകർന്ന് തരിപ്പണമായപ്പോൾ പാർട്ടി എവിടെയായിരുന്നു? ഒരു മാസത്തെ പെൻഷനല്ല, 6 മാസത്തെ പെൻഷൻ സ്വാഭാവികമായിട്ടും നിഷേധിക്കപ്പെട്ടു. പാർട്ടിക്ക് മുഖമുണ്ടായിരുന്നില്ലേ? പാർട്ടിക്ക് കഴിവുണ്ടായിരുന്നില്ലേ? നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തോടൊപ്പം തന്നെ ഓരോ മേഖലയിലും ഈ സർക്കാർ നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ പാർട്ടി എവിടെയായിരുന്നു? നികുതി നിരന്തരമായിട്ട് എല്ലാ മേഖലയിലും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അത് തിരുത്താൻ എന്താണ് പാർട്ടിക്ക് കഴിയാതിരുന്നത്? ആ പാർട്ടി എങ്ങനെയാണ് ഇനി അത് തിരുത്തുക? അത് വളരെ ഗൗരവമുള്ളൊരു ചോദ്യമല്ലേ? ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ കേട്ട ഏറ്റവും അശ്ലീലകരമായിട്ടുള്ള ഒരു വാക്ക് എന്ന് പറയുന്നത് കരീമിക്ക എന്ന് പറയുന്ന വാക്ക്. കരീമിക്ക. ഇടതുപക്ഷത്തിന് എങ്ങനെയാണ് അങ്ങനെ ഒരു ഫ്ലെക്സ് വെക്കാനായിട്ട് തോന്നുക? ഇടതുപക്ഷ രാഷ്ട്രീയം എവിടെയായിരുന്നു? അവിടെയൊക്കെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്, സഹാക്കൾ. അവർക്കറിയാം ഇവൻ്റെ പെടലിക്ക് അടിക്കേണ്ടതാണെന്ന്. അവരടിച്ചു, അത്രയേ ഉള്ളൂ. അത് തന്നെയാണ് എല്ലാ മേഖലകളിലും നടന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വർഗീയത വിറ്റഴിക്കുന്ന ഏറ്റവും വലിയ മാർക്കറ്റിംഗ് സൊസൈറ്റിയായിട്ട് ഈ പാർട്ടി അവർ മാറ്റിയെടുത്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എല്ലാ മേഖലകളിലും ഇടതുപക്ഷ ആശയത്തെ കൈമോശം വരുത്തുക, എല്ലാ മേഖലയിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ നിഷേധിക്കുക, അത് നിരന്തരമായി തുടർന്നു പോരുമ്പോൾ ആളുകളതെല്ലാം ചൂണ്ടിക്കാണിക്കുമ്പോൾ അവരെ ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കാരെ അവരുടെ ജാതി നോക്കി ഹിന്ദുവാണ് എങ്കിൽ അവനെ സംഘി എന്ന് വിളിക്കും, മുസ്ലിമാണെന്ന് പറഞ്ഞാൽ അവനെ മുസംഗി എന്ന് വിളിക്കും, ക്രിസ്ത്യാനിയാണെങ്കിൽ അവനെ ക്രിസംഗി എന്ന് വിളിക്കും. എന്ത് തോന്നിയാസമാണ് ഈ പാർട്ടിക്കാർ ചെയ്തുകൊണ്ടിരുന്നത്? എന്താണ് ഈ പാർട്ടിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത്? നേരത്തെ ആനി രാജ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു പാർട്ടിയാണ് ഈ സംവിധാനങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. ശരിയാണ്. അങ്ങനെ ഒരു പാർട്ടി ഇവിടെയുണ്ടോ? അങ്ങനെ ഒരു മുന്നണി ഇവിടെയുണ്ടോ?
ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും തന്നെ സൂചിപ്പിക്കുന്നില്ല, കാരണം അതൊക്കെ എത്രയോ വട്ടം ഈ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള അശ്ലീലം നിറഞ്ഞതായിട്ടുള്ള സമീപനങ്ങൾ എടുത്തിട്ട് തിരുത്തും എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്.
ശരി.
ഈ പാർട്ടി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മാർക്സിസത്തിൽ വിശ്വസിക്കുകയും മാർക്സിസത്തെ എങ്ങനെയാണ് ഒരു കാലഘട്ടത്തിനനുസരിച്ച് പരുവപ്പെടുത്തി ആ സമൂഹത്തിൻ്റെ ജീവിത ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് എന്ന് ചിന്തിക്കേണ്ട പാർട്ടിയാണ്. ഒരു സമൂഹത്തെ സമത്വപൂർണമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ചിന്തിക്കേണ്ട പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ബൗദ്ധികമായിട്ടുള്ള ഒരു തലം ആവശ്യമാണ്. എന്താണ് ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന പാർട്ടിയുടെ സെക്രട്ടറി ഈ കാലങ്ങളിൽ മുഴുവൻ കേരളത്തിൽ നടത്തിക്കൊണ്ടിരുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങൾ, വർത്തമാനങ്ങൾ എല്ലാം അബദ്ധജടിലമാണ്. ഒരു കാരണവശാലും മാർക്സിസം പോലെയുള്ള ഒരു പ്രത്യയശാസ്ത്രത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ മുൻനിര നായകനായി നിൽക്കാനായിട്ടുള്ള ഒരു യോഗ്യതയും തനിക്കില്ല എന്ന് നിരന്തരമായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ഈ പാർട്ടിയുടെ സെക്രട്ടറിയായിട്ട് വരുന്ന സമയത്ത് അദ്ദേഹം മനസ്സിലാക്കേണ്ട കാര്യം, ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഫുട്ബോൾ കളിയല്ല എന്ന് മനസ്സിലാക്കേണ്ടത്. കായിക അഭ്യാസ പ്രകടനമല്ല ഇത്. ഇതിന് ബൗദ്ധികമായിട്ടുള്ള ഒരുപാട് നീക്കുപോക്കുകളുണ്ട്, ഒരുപാട് അന്വേഷണങ്ങൾ ആവശ്യമാണ്. അതിനനുസരിച്ച് സ്വയം മാറുകയും തൻ്റെ പാർട്ടിയെ മാറ്റുകയും ചെയ്യുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമുണ്ട്.
ശരി.
ആ ഉത്തരവാദിത്വം നിർവഹിക്കാത്തതായിട്ടുള്ള പാർട്ടി സെക്രട്ടറി, ഈ ഉത്തരവാദിത്വങ്ങളൊന്നും തന്നെ കാണാതിരിക്കുന്നതായിട്ടുള്ള പാർട്ടി സെക്രട്ടറി, ആ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് യാതൊരു ബോധമില്ലാത്തതായ ചായ കുടിക്കാൻ മാത്രം കൂടുന്നതായിട്ടുള്ള CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി, ഇതൊക്കെ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ രാജ്യത്ത് നിർജീവമാക്കി ജീർണിപ്പിച്ച് നശിപ്പിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. അവരെങ്ങനെയാണ് തിരുത്തുക എന്നാണ് ചോദിക്കുന്നത്. എത്രയോ വട്ടമുണ്ടായിരുന്നു തിരുത്താനായിട്ട്, അല്ലേ? ഭരണത്തിൻ്റെ മുഖ്യമന്ത്രി ഓരോ ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെല്ലാനും തിരുത്താനായിട്ട് പാർട്ടിയുണ്ട്, പാർട്ടിയാണ് വേണ്ടത്, പാർട്ടിയാണ് തിരുത്തേണ്ടത്. ഇവരെന്തെങ്കിലും തിരുത്തിയോ? ഒരിക്കൽ പോലും ഇവർ തിരുത്തിയില്ലല്ലോ.
ശരി.
എല്ലാവരും പിണറായി വിജയൻ്റെ ഏകാധിപത്യത്തിൻ്റെ ഫലമായിട്ടാണ് അതൊക്കെ നശിച്ചത് എന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആരാണ് ഇയാളെ ഏകാധിപത്യമാക്കി മാറ്റിയത്? ആരാണ് ഇത്തരത്തിലുള്ളതായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി നിർമ്മിച്ചെടുത്തത്? അത് ഈ പാർട്ടിയാണ്.